ഗവൺമെന്റ് യു പി സ്കൂൾ പുള്ളിയിൽ സ്വാതന്ത്ര്യദിനാഘോഷം വ്യത്യസ്തമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് നൈസിബി പതാക ഉയർത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് മാസ്റ്റർ മുഖ്യ സന്ദേശം നൽകി. S M C chairman Viswan Kadambath, M T A president Beena, S M C അംഗം അലവി, staff secretary Vinod Kumar, S R G convener Febin, S S club convener Pushpalatha, school leader Sreedev, deputy leader Arshiya എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ ആകർഷകമായ ഫ്ളാഷ് മോബ് അരങ്ങേറി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. രക്ഷിതാവും കുട്ടിയും ഉൾപ്പെട്ട സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. പായസം വിതരണം ചെയ്തു. Senior assistant Bindulal, S M C അംഗം മുനീർ, നൂൺ ഫീഡിംഗ് കൺവീനർ അൻവർ, ജിഷാൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, seventy one news.